നമസ്കാരം. മൂന്ന് സുഹൃത്തുക്കൾ നടത്തിയ ഒരു യാത്ര. ആ യാത്ര അവരെ കൊണ്ടെത്തിച്ചത് അപ്രതീക്ഷിതമായ ഒരു ദുരൂഹതയിലേക്കാണ്. ഒരു ട്രെയിൻ യാത്രയുടെ പശ്ചാത്തലത്തിൽ പിറന്ന സിനിമാ കഥയുടെ കഥ. അഥർവം സിനിമയുടെ ഫൈനൽ വർക്കുകൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഡെന്നീസ് ജോസഫ് ഈ കഥയുടെ വികാസത്തെപ്പറ്റി ആലോചിക്കുന്നത്. സാങ്കേതികമായ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ഇതിൻ്റെ രചന ആരംഭിക്കുന്നത്. ഒരിക്കൽ നടൻ അശോകന്റെ ജ്യേഷ്ഠൻ ഹരി നൽകിയ ഒരു പാരഗ്രാഫ് കഥയുടെ ത്രെഡിൽ നിന്നാണ് ഈ സിനിമാ കഥയുടെ വളർച്ച ഉണ്ടാകുന്നത്. രണ്ട് സുഹൃത്തുക്കൾ നടത്തുന്ന ട്രെയിൻ യാത്രയുടെ സംഭവങ്ങൾ വെച്ച് നിരന്തരം സിനിമ ആവശ്യങ്ങൾക്കായി ചെന്നൈയിലേക്ക് നമ്മൾ നടത്തുന്ന യാത്രയിലുണ്ടാവുന്ന സംഭവങ്ങളും ചേർത്ത് ഒരു കഥ എഴുതിക്കൂടെ എന്ന് ഹരികുമാർ ഡെന്നീസ് ജോസഫിനോട് ചോദിച്ചു. അവസരം വരുമ്പോൾ ആലോചിക്കാമെന്ന് പറഞ്ഞ് ഡെന്നീസ് പിന്നത്തേക്ക് മാറ്റിവെച്ചു. ഒരുപാട് റിസ്ക് എലമെന്റ്സ് ഉള്ള ഒരു കഥാതന്തുവായിരുന്നു അത്. പിന്നീട് എപ്പോഴോ സംവിധായകൻ ജോഷിയോട് ഹരികുമാർ പറഞ്ഞ കഥയുടെ ത്രെഡിനെ പറ്റി ഡെന്നീസ് ജോസഫ് സംസാരിച്ചു. എപ്പോഴെങ്കിലും അവസരം വരുമ്പോൾ ഉപയോഗിക്കാമെന്ന് പറഞ്ഞ് ജോഷിയും അത് അവധിക്ക് വെച്ചു. ജോഷി യഥാർത്ഥത്തിൽ മോഹൻലാൽ ഇരട്ട വേഷത്തിൽ അഭിനയിക്കുന്ന ഒരു സിനിമ അണിയിച്ചൊരുക്കാൻ തീരുമാനിച്ചിരിക്കുന്ന സമയമായിരുന്നു അത്. എന്നാൽ ആ തിരക്കഥ വായിച്ചപ്പോൾ ജോഷിക്ക് അത് തട്ടിക്കൂട്ടിയ ഒരു തിരക്കഥയായി തോന്നി. മോഹൻലാൽ ആ തിരക്കഥയിൽ അഭിനയിക്കാൻ തയ്യാറാകില്ലെന്ന് ജോഷിക്ക് ഉറപ്പായിരുന്നു. അതിനാൽ ആ പ്രോജക്റ്റ് ജോഷി ഉപേക്ഷിച്ചു. ഈ സാഹചര്യത്തിൽ മോഹൻലാലിന്റെ ഇരുപത് ദിവസത്തെ ഡേറ്റ് ഒഴിവായി കിടപ്പുണ്ടായിരുന്നു. ഈ അവസരം മുതലെടുത്ത് നിർമ്മാതാവ് തരംഗിണി ശശി മോഹൻലാലിനെ സമീപിക്കുകയും പുതിയൊരു സിനിമ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ അഥർവത്തിന്റെ തിരക്കുകൾ കഴിഞ്ഞ് മണിരത്നത്തിന്റെ പ്രോജക്റ്റിലേക്ക് വ്യാപൃതനാകാൻ പോകുന്ന ഡെന്നിസ് ജോസഫിന്റെ അടുത്തേക്ക് പുതിയ സിനിമയുമായി അവർ എത്തി. രണ്ട് കഥ മോഹൻലാലിനോട് പറയുകയും ഹരികുമാർ ഡെന്നിസ് ജോസഫിനോട് പറഞ്ഞ കഥ മോഹൻലാലിന് ഇഷ്ടപ്പെടുകയും ചെയ്തു. ജോഷിയുടെ മുൻ പ്രോജക്റ്റ് ഉപേക്ഷിച്ചതിലുണ്ടായ ആ അപ്രതീക്ഷിത ഒഴിവാണ് ഒരു Classic സിനിമയുടെ പിറവിക്ക് കാരണമായത്. മറ്റൊരു തിരക്കഥാകൃത്തിന്റെ തിരക്കഥയിലുള്ള വിശ്വാസക്കുറവ് ഒരു വലിയ താരത്തിന്റെ ഡേറ്റ് ഫ്രീ ആക്കുകയും അത് മറ്റൊരു പ്രോജക്റ്റിന് ജീവൻ നൽകുകയും ചെയ്തു. ചിത്രീകരണം തുടങ്ങുന്നതിന് ഒരു ദിവസം മുമ്പ് മാത്രമാണ് ഡെന്നിസ് ജോസഫ് തിരക്കഥ എഴുതാൻ തുടങ്ങുന്നത്. സിനിമയുടെ കഥ കേരളത്തിൽ നിന്നാണ് തുടങ്ങുന്നതെങ്കിലും ആദ്യത്തെ ഷൂട്ടിംഗ് നടന്നത് ചെന്നൈയിലാണ്. സീൻ നമ്പർ മുപ്പത്തഞ്ചും നാൽപ്പതും ഒക്കെയാണ് ആദ്യം എഴുതി തുടങ്ങുന്നത്. അതിൽ നിന്ന് തന്നെ എഴുത്തുകാരന്റെ മാനസിക സംഘർഷം നമുക്ക് മനസ്സിലാക്കാം. രാവിലെ എട്ട് മണിക്ക് കൊടുക്കേണ്ടിരുന്ന സ്ക്രിപ്റ്റ് അദ്ദേഹം വെളുപ്പിന് മൂന്ന് മണിക്കാണ് എഴുതി കൊടുത്തിരുന്നത്. ചിത്രീകരണം തുടങ്ങുമ്പോൾ ഭാഗികമായ തിരക്കഥ മാത്രമുണ്ടായിരുന്നതും രംഗങ്ങൾ ക്രമം തെറ്റി എഴുതിയതും എല്ലാം ഷൂട്ടിങ്ങിനെ വല്ലാതെ ബാധിച്ചു. പക്ഷേ ജോഷിയും ഡെന്നിസ് ജോസഫും തമ്മിലുള്ള മാനസിക പൊരുത്തം എല്ലാ പ്രതിസന്ധികളെയും മറികടന്നു. കഥയിലെ പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവായിരുന്നു ഒരു സെലിബ്രിറ്റിയുടെ എൻട്രി. അതിലേക്ക് ആദ്യം തീരുമാനിച്ചിരുന്നത് ജഗതി ശ്രീകുമാറിനെയാണ്. എന്നാൽ തിരക്കഥ കേൾക്കുന്നതിനിടയിൽ മോഹൻലാൽ മമ്മൂട്ടിയായാൽ നന്നായിരിക്കില്ലേ എന്ന് അഭിപ്രായപ്പെട്ടു. ജഗതി ശ്രീകുമാറിനെ ഷൊർണൂരിൽ നിന്നും കയറുന്ന ഒരു ടി ടി ആർ ആക്കിയാൽ പോരെ എന്ന് അദ്ദേഹം ചോദിച്ചു. ആ അഭിപ്രായം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എന്നാൽ മോഹൻലാൽ നായകനാകുന്ന ഒരു സിനിമയിൽ അദ്ദേഹം ഒരു ഗസ്റ്റ് റോളിൽ അഭിനയിക്കുമോ എന്ന് അവരെല്ലാവരും ആശങ്കപ്പെട്ടു. പക്ഷേ മമ്മൂട്ടിയുമായി സംസാരിച്ചപ്പോൾ യാതൊരു മടിയും കൂടാതെ അദ്ദേഹം സമ്മതിച്ചു.
അങ്ങനെ ആ അതിഥി കഥാപാത്രത്തിന് തിരക്കഥയിൽ പ്രധാനപ്പെട്ട സീനുകൾ എഴുതി ചേർക്കുകയും കഥ മമ്മൂട്ടിയിലും കൂടി വികസിക്കാനും തുടങ്ങി. മൂന്ന് ചെറുപ്പക്കാർ നടത്തുന്ന ട്രെയിൻ യാത്രയുടെ കഥ ആയിരുന്നതുകൊണ്ട് തന്നെ പ്രധാന ഭാഗങ്ങളെല്ലാം തന്നെ ട്രെയിനിൽ വെച്ചായിരുന്നു ഷൂട്ട് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഒരു സെറ്റിട്ട് ഷൂട്ട് ചെയ്യാൻ ജോഷി തയ്യാറായില്ല. യഥാർത്ഥ ട്രെയിനിൽ ചിത്രീകരിക്കുന്നത് വലിയ സാമ്പത്തിക വെല്ലുവിളിയായിരുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ബഡ്ജറ്റുള്ള സിനിമയ്ക്ക് ദിവസം ഇരുപത്തി അയ്യായിരം രൂപ ട്രെയിൻ വാടക കൊടുത്ത് ഷൂട്ട് ചെയ്യേണ്ട അവസ്ഥയായിരുന്നു. എന്നാൽ നിർമ്മാതാവ് ശശി അതിന് തയ്യാറായത് ജോഷിക്ക് വളരെയധികം ആത്മവിശ്വാസം നൽകി. റെയിൽവേ അനുവദിക്കുന്ന ഏറ്റവും തിരക്ക് കുറഞ്ഞ റൂട്ടിൽ മാത്രമേ ഷൂട്ടിംഗ് അനുവദിക്കുമായിരുന്നുള്ളൂ. അത്തരം ലൈനുകൾ കുറവായിരുന്നതിനാൽ ഒടുവിൽ അക്കാലത്ത് ട്രെയിനുകൾ കുറവായിരുന്ന ഷൊർണൂർ നിലമ്പൂർ റൂട്ടിലാണ് ചിത്രീകരണം അനുവദിച്ചത്. ഗ്രാഫിക്സുകൾ ഇല്ലാതിരുന്ന കാലമായിരുന്നതിനാൽ ഓരോ സ്റ്റേഷനിലും ക്യാമറ യൂണിറ്റുകൾ പോയി ഷൂട്ട് ചെയ്യുകയായിരുന്നു. എന്നാൽ പ്ലാറ്റ്ഫോമിൽ നടക്കുന്ന രംഗങ്ങളെല്ലാം ഷൂട്ട് ചെയ്തത് ഷൊർണൂർ സ്റ്റേഷനിലായിരുന്നു. കൊല്ലത്തു നിന്നും കയറുന്ന സോമന്റെ കഥാപാത്രവും കോട്ടയത്തു നിന്നും കയറുന്ന മോഹൻലാലും സംഘവും തൃശ്ശൂരിൽ നിന്ന് കയറുന്ന മമ്മൂട്ടിയും പാലക്കാട്ട് നിന്ന് കയറുന്ന ജഗതി ശ്രീകുമാറും എല്ലാം യഥാർത്ഥത്തിൽ ഷൊർണൂർ സ്റ്റേഷനിൽ നിന്നാണ് കയറിയത്. ട്രെയിനിൽ വെച്ച് മദ്യപിച്ചെത്തുന്ന മോഹൻലാലിന്റെ കഥാപാത്രം മമ്മൂട്ടിയോട് ചോദിക്കുന്ന ഡിസ്റ്റർബൻസ് ആയില്ലല്ലോ എന്ന സംഭാഷണം ഡെന്നിസ് ജോസഫിന്റെ ട്രെയിൻ യാത്രക്കിടയിൽ സംഭവിച്ച ഒരു യഥാർത്ഥ സംഭവത്തിൽ നിന്നും ഉണ്ടായതാണ്. ആ സീനിന്റെ സ്വാഭാവികത കണ്ട് നടി സരിത മോഹൻലാൽ യഥാർത്ഥത്തിൽ മദ്യപിച്ചതായിരുന്നുവെന്ന് സംശയിച്ചിരുന്നു. ക്ലൈമാക്സിലെ ഫൈറ്റ് സീൻ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ വെച്ചായിരുന്നതുകൊണ്ട് തന്നെ അപകടം നിറഞ്ഞതായിരുന്നു. ഒരു ടേക്കിൽ മോഹൻലാലിന്റെ ചവിട്ടുകൊണ്ട് ഒരാൾ ട്രെയിനിൽ നിന്ന് വീഴുന്ന രംഗം ഉണ്ടായിരുന്നെങ്കിലും അയാൾ വാതിൽപ്പടിയിൽ പിടിച്ചു തൂങ്ങുന്നതുവരെ സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അയാൾക്ക് പിടികിട്ടാതെ ട്രെയിനിൽ നിന്നും ദൂരേക്ക് തെറിച്ചു വീണു. പെട്ടെന്ന് തന്നെ മോഹൻലാൽ ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്തിച്ചെങ്കിലും ഒന്നര കിലോമീറ്റർ ട്രെയിൻ ഓടിക്കഴിഞ്ഞിരുന്നു അപ്പോഴേക്കും. ട്രെയിൻ നിന്നതിന് ശേഷം അപകട സ്ഥലത്തേക്ക് ആദ്യം ഓടിച്ചെന്നത് മോഹൻലാലായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ മറികടന്ന് പൂർത്തിയാക്കിയ ചിത്രം സാമ്പത്തിക വിജയം നേടി ഇന്നും എവർഗ്രീൻ സിനിമയായി നിലകൊള്ളുന്നു. ഡെന്നിസ് ജോസഫ് രചന നിർവഹിച്ച് ഡി ശശി നിർമ്മിച്ച് മോഹൻലാലും മമ്മൂട്ടിയും സോമനും ജഗദീഷും സുമലതയും ജയഭാരതിയും മണിയൻപിള്ള രാജുവും ജഗതി ശ്രീകുമാറും ഇന്നസെന്റും ഒക്കെ അഭിനയിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി പതിനാറിന് റിലീസ് ചെയ്ത ജോഷിയുടെ നൂറ്റി എഴുപത്തിയേഴ് മിനിറ്റുകളുള്ള സൂപ്പർ ഹിറ്റ് ചലച്ചിത്രം നമ്പർ ട്വന്റി Madras Mail.